Reporter livathon breaking വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ദേശീയപാതയിലെ വിള്ളലിൽ കൂടുതൽ കമ്പനികളെ ഡീബാർ ചെയ്യുമെന്നുള്ള വാർത്തയാണ്. മേഘ എഞ്ചിനീയറിംഗ് കമ്പനിക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. വിദഗ്ധ സമിതി റിപ്പോർട്ടിന് ശേഷം തീരുമാനമുണ്ടാകും. പുനർനിർമ്മാണത്തിന്റെ ചെലവ് കമ്പനികളിൽ നിന്നും ഈടാക്കാനാണ് തീരുമാനം. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇന്നലെ രണ്ടംഗ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിന്മേൽ തന്നെ ഈ ആദ്യം കണ്ടെത്തിയ കമ്പനിയെ ഡീബാർ ചെയ്യാനുള്ള തീരുമാനമെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ആ കമ്പനി തന്നെ അവരുടെ ചെലവിൽ പുനർനിർമ്മാണം നടത്തണം എന്നുള്ളതായിരുന്നു ഉത്തരവ്. അപ്പോൾ അത് ഒരു കരാറുകാരിൽ അല്ലെങ്കിൽ ഒരു കരാർ കമ്പനിയിൽ നിൽക്കില്ല എന്നതിന്റെ വിവരങ്ങളാണോ നമുക്ക് ലഭിക്കുന്നത്? മേഘ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് BJPയുമായി അടുത്ത ബന്ധമുള്ള കമ്പനിയാണ്. ആ നിലയ്ക്ക് നേരത്തെയും വിവാദത്തിൽപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ടോ?
ഇപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്, സൂചനകൾ അനുസരിച്ച് കൂടുതൽ കരാർ കമ്പനികൾക്കെതിരെ നടപടി വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത് സ്മൃതി. അതിൽ വളരെ പ്രധാനപ്പെട്ട പേരാണ് മേഘ കൺസ്ട്രക്ഷൻസ് എന്നുള്ളത്. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എന്നാണ് അതിന്റെ പേര്. ആ രൂപത്തിൽ ആ കമ്പനിക്ക് കൂടി നടപടി വന്നേക്കുമെന്ന വിവരമാണ്, സൂചനയാണ് ഇപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഇതടക്കം കൂടുതൽ കരാർ കമ്പനികൾ, പ്രത്യേകിച്ച് വടക്കൻ മലബാറിലെ പ്രധാന റീച്ചുകളൊക്കെ പൂർത്തിയാക്കിയ കരാർ കമ്പനികളിൽ പലതും ഭൂമിയുടെ ബലം പരീക്ഷിക്കുന്നതിൽ, പരിശോധിക്കുന്നതിൽ, അല്ലെങ്കിൽ നിർമ്മാണത്തിന് മുൻപ് ഭൂമി ബലപ്പെടുത്തുന്നതിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് കണ്ടെത്തൽ. ഇതിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കടക്കം നടപടി വരുമെന്ന സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം KNR constructions എന്ന കമ്പനിയെ ഡീബാർ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം നൽകിയിരുന്നു. ഇതിനൊപ്പം ഇതിനെ കൺസൾട്ടന്റ് ആയി പ്രവർത്തിക്കുന്ന ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി എന്ന കമ്പനിക്കെതിരെയും വിലക്കേർപ്പെടുത്തിയിരുന്നു. സമാനമായി കൂടുതൽ കമ്പനികൾക്കെതിരെ നടപടി വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയം പറയുന്നത്.
അതിൽ BJPക്ക് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനി എന്ന നിലയ്ക്കാണ് മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനിയെ നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടിരുന്നത്.
നടപടിയെടുക്കുക മാത്രമല്ല, ഇതിന്റെ
അവരുടെ ഉപകമ്പനികളായിരിക്കാം ഇവിടെ പലപ്പോഴും കരാർ ഏറ്റെടുത്തത്. ഇപ്പോൾ കണ്ണൂരിലൊക്കെ വലിയ പ്രതിഷേധം മേഘ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിന് നേർക്ക് DYFI നടത്തുകയുണ്ടായി. അപ്പോൾ ആ കമ്പനിയെ കൂടി കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള സാധ്യത നമ്മൾ എത്രത്തോളം കാണുന്നു?
അതിന്റെ സാധ്യതകളുണ്ട് എന്നതാണ് ഗതാഗത മന്ത്രാലയം അറിയിക്കുന്നത്. അപ്പോഴും സ്മൃതി പറഞ്ഞത് വളരെ പ്രധാനമാണ്. 500 കോടിയിലധികം രൂപയുടെ ഇലക്ടറൽ ബോണ്ടാണ്, BJPയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് ഈ പറയുന്ന വിവാദത്തിൽപ്പെട്ടിട്ടുള്ള മേഘ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനി വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. ആകെ എടുത്താൽ ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ ആകെ പട്ടിക എടുത്താൽ രണ്ടാം സ്ഥാനത്ത് മേഘ ഉണ്ട് എന്നുള്ളതാണ്. ഈ രൂപത്തിൽ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനി പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരുപാടധികം സൗഹൃദപരമായി ഇടപെടുന്ന ഒരു സംവിധാനമാണ്, കമ്പനിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയുള്ള കമ്പനി കൂടി വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇത് സാമ്പത്തിക ലാഭം ഉദ്ദേശിച്ച് തന്നെയാണ് വീഴ്ച വരുത്തിയത് എന്ന ഒരു വിലയിരുത്തലാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഉള്ളത്. ഒരിടത്ത് മാത്രമല്ല, വടക്കൻ മലബാറിന്റെ പല റീച്ചുകളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇത് മേൽനോട്ടത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ സമിതി, IITയിലെ വിരമിച്ചൊരു പ്രൊഫസർ അധ്യക്ഷനായിട്ടുള്ള സമിതി പ്രാഥമിക വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറിയിരുന്നു, ഗതാഗത മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ റിപ്പോർട്ട് പൂർണ്ണമായും നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പരമാവധി വിവരം നൽകണം എന്നുള്ളതാണ് നിർദ്ദേശം. ആ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് കൂടുതൽ കമ്പനികളെ ഡീബാർ ചെയ്യുന്ന നടപടിയിലേക്ക് പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതിനിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള കമ്പനികളെയും വിലക്കേർപ്പെടുത്തിയേക്കും. ഇതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തണം എന്ന നിർദ്ദേശം കൂടി നൽകുമെന്ന് മനസ്സിലാകുന്നു. ഒപ്പം ഈ റോഡുകൾ പുനർനിർമ്മിക്കുമ്പോൾ ഇനി അത് പാലമാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള നിർമ്മാണങ്ങളാണെങ്കിൽ അതൊക്കെ ഈ കമ്പനികളുടെ ചെലവിൽ തന്നെ ചെയ്തു തീർക്കണമെന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം KNRനെ ഡീബാർ ചെയ്യുമ്പോൾ തന്നെ ആ ഭാഗം, കൂരിയാട് ഭാഗത്തെ റോഡ് പുനർനിർമ്മിക്കുമ്പോൾ അതിൻ്റെ മുഴുവൻ ചെലവ് അത് KNR തന്നെ എടുക്കണം എന്നത് വാർത്താക്കുറിപ്പിൽ മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പിൽ തന്നെ വ്യക്തമായി തന്നെ കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിച്ചിരുന്നു. മറ്റൊരാശങ്ക ഈ റോഡ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാകുമോ എന്നതിലാണ്. അതുകൂടി അടിയന്തരമായി പരിശോധിച്ച് പകരം ക്രമീകരണം, അതിനനുസൃതമായി സമയാനുസൃതം പൂർത്തീകരിക്കാനുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തുമെന്നുകൂടി കേന്ദ്രം അറിയിക്കുകയാണ്. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്ന പ്രാഥമിക വിലയിരുത്തൽ ഇപ്പോൾ കേന്ദ്രത്തിനുണ്ട്. അടിയന്തരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വിശദമായി പഠിക്കാനുമാണ് ഒരു സമിതിയെ തന്നെ ഇതിനായി പ്രത്യേകം നിയോഗിച്ചിട്ടുമുള്ളത്.
ശരി, ആദിൽ പാലോടാണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
സ്മൃതി.